തീരദേശ ഹൈവേയുടെ നിർമ്മാണത്തിലൂടെ ഭൂരിഭാഗവും നഷ്ടപ്പെടുന്നത് പ്രവാസികളുടെ ഭൂമിയാണെന്ന് ഡോക്ടർ എസ് അഹമ്മദ്. തീരദേശ ഹൈവേയുടെ നിർമ്മാണത്തിനായി എറിയാട് മുതൽ അഴീക്കോട് വരെ നിശ്ചയിച്ചിട്ടുള്ള അശാസ്ത്രീയമായ അലൈൻമെന്റ് മൂലം നഷ്ടപ്പെടുന്നത് കഴിഞ്ഞ കുറേ വർഷങ്ങളായി വിദേശത്ത് വളരെ തുച്ഛമായ ശമ്പളത്തിൽ ജോലി ചെയ്ത് അതിൽ നിന്നും മിച്ചം പിടിച്ച് തങ്ങളുടെ നാട്ടിൽ കുടുംബാംഗങ്ങളോടൊപ്പം ജീവിക്കാൻ വേണ്ടി പണിത കെട്ടിടങ്ങളും ചെറിയ കച്ചവട സ്ഥാപനങ്ങളുമാണ്. സർക്കാർ നിശ്ചയിച്ച പ്രകാരം തീരദേശത്തുകൂടി ഹൈവേ നിർമ്മാണം നടത്തിയാൽ ഈ വ്യാപാര വ്യവസായ കെട്ടിടങ്ങൾ സംരക്ഷിക്കുവാൻ കഴിയും. പ്രവാസികളുടെ വിവിധ സംരംഭങ്ങളും വിനോദസഞ്ചാര വ്യവസായത്തിന്റെ ഭാഗമായി ആരംഭിക്കാവുന്നതാണ്. ഇതിന് മുതിരാതെ 4.5 കിലോമീറ്ററിൽ മാത്രം തെറ്റായ രീതിയിൽ സർക്കാർ അലൈൻമെന്റുമായി മുന്നോട്ടു പോവുകയാണെങ്കിൽ ശക്തമായ പ്രക്ഷോഭം നടത്തുമെന്ന് എറിയാട് പഞ്ചായത്തിന് മുന്നിൽ നടക്കുന്ന അനിശ്ചിതകാല സായാഹ്ന ധർണ ഉദ്ഘാടനം ചെയ്ത് NS Ahmed പറഞ്ഞു.
പരിഹാരമുണ്ടാക്കുന്നതിന് വേണ്ടി വേണ്ടി വന്നാൽ ഇവിടെ സ്വയം വീരമൃത്യു വരിച്ചുകൊണ്ട് പോലീസിന്റെയോ പട്ടാളത്തിന്റെയോ തോക്കിനിരയാകുന്നതിന് ഇവിടെ മടിയില്ല എന്ന് നിങ്ങൾ പ്രതിജ്ഞ എടുക്കണം. നാളത്തെ തലമുറ ഇവിടെ ജീവിക്കണം. ഈ കാണുന്ന വിയർപ്പിന്റെയും കഷ്ടപ്പാടിന്റെയും മനോഹരമായ ഈ മന്ദിരങ്ങളെ ഇവിടെ നിലനിർത്തണം. ആ നിലനിർത്തുന്നതിന് നിങ്ങൾ പിന്നോട്ട് പോകരുതെന്ന് മാത്രമാണ് എനിക്ക് നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്. നിങ്ങൾ കഴിഞ്ഞ 2 വർഷമായി ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സമരപരിപാടികൾ, ഈ പ്രക്ഷോഭങ്ങൾ, ഇതിനൊരു മാറ്റം വരുത്തുവാൻ വേണ്ടി നമ്മൾ കേരളത്തിന്റെ ഭരണസിരാ കേന്ദ്രമായ സെക്രട്ടേറിയറ്റിലേക്ക് നമ്മളെ സമരം മാറ്റുകയാണ്. ആ സമരം മാറ്റുമ്പോൾ സെക്രട്ടേറിയറ്റിനകത്തിരിക്കുന്ന നിയമസഭ ഭരിക്കുന്ന കേരള സർക്കാരിന്റെ ഭരിക്കുന്ന കേരള സർക്കാരിന്റെ പ്രതിനിധികൾ അത് മനസ്സിലാക്കണം. മനസ്സിലാക്കി ഒരു പരിഹാരം ഉണ്ടായിട്ടല്ലാതെ ഈ അവിടെ ഇവിടെ നിന്ന് നിങ്ങൾ പോകുന്ന നിങ്ങൾ ആ തിരുവനന്തപുരത്ത് നിന്ന് നിങ്ങൾ മടങ്ങി വരികയില്ല. അങ്ങനെ ഒരു പ്രതിജ്ഞയും നമ്മൾ ചിലപ്പോൾ എടുക്കേണ്ടി വരും. അങ്ങനെ എടുത്തിട്ടുള്ള സമരപരിപാടികളെല്ലാം വിജയിച്ചിട്ടേ ഉള്ളൂ. ആ വിജയം നമുക്ക് കൈക്കൊള്ളേണ്ടിയിരിക്കുന്നു, സ്വീകരിക്കേണ്ടിയിരിക്കുന്നു. സുഹൃത്തുക്കളെ, നാം ഒന്ന് മനസ്സിലാക്കണം, ഈ രാജ്യം ഈ സാമ്പത്തിക സമ്പത്ത് ഘടനയെല്ലാം ഏറ്റവും കൂടുതൽ താങ്ങും തണലുമായി നിലനിർത്തിയ ഒരു വർഗമാണ് നമ്മൾ. നമ്മളൊരു പാസ്പോർട്ട് എടുക്കാൻ വരെ നമ്മുടെ സ്വന്തം കാശാണ്. ഒരു വിസ എടുക്കുന്നത് നമ്മുടെ സ്വന്തം കാശാണ്. ടിക്കറ്റ് വാങ്ങുന്നത് നമ്മുടെ സ്വന്തം കാശാണ്. അന്നത്തെ ഈ കരിനിയമമായ എമിഗ്രേഷൻ പണം കെട്ടിവെച്ചത് നമ്മുടെ സ്വന്തം കാശാണ്. കെട്ടിവെച്ച പണം തെറ്റി തരാതെ അതും അവർ അപഹരിച്ചെടുത്തു. അതൊന്നും നമുക്ക് പരാതിയില്ല. പക്ഷെ അങ്ങനെ സ്വന്തം കാശ് മുടക്കി സ്വന്തം അധ്വാനം കൊണ്ട് നമ്മൾ ഗൾഫിൽ പോയി ജീവിച്ച് നമ്മൾ ഉണ്ടാക്കിയ വിദേശ ധനം മുഴുക്കയും ഈ രാജ്യത്തിന്റെ സമ്പത്ത് ശ്രേയസ്സിന് വേണ്ടിയാണ് ചെലവഴിച്ചിട്ടുള്ളത്. അല്ലാതെ ഇന്ത്യൻ കറൻസി കൊണ്ട് ഇവിടെ ഒരു വികസനവും നടക്കില്ല. ഫോറിൻ കറൻസി, വിദേശ കറൻസി ഇവിടെ വന്ന് ഇന്ത്യൻ കറൻസി ആയിട്ട് മാറുമ്പോൾ മാത്രമാണ് ഇവിടെ വികസനം ഉണ്ടാകുന്നത്. ആവശ്യമായ യുദ്ധോപകരണങ്ങൾ, ആവശ്യമായ വൈദ്യോപകരണങ്ങൾ, ആവശ്യമായ മരുന്നുകൾ, ആവശ്യമായ എല്ലാ കാര്യങ്ങളും വിദേശ രാജ്യങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്യണമെങ്കിൽ അമേരിക്കയുടെ ഡോളർ കൊടുക്കണം, വിദേശ പണം കൊടുക്കണം. ആ വിദേശ പണം സർക്കാരിന്റെ പൊതുമുതലിൽ നിന്നും സർക്കാരിന്റെ ഖജനാവിൽ നിന്നും ഒരു നയാ പൈസ പോലും ചെലവില്ലാതെ വസൂൽ ചെയ്യപ്പെടുന്ന ഒരേ ഒരു വർഗം പ്രവാസികളാണ്. ഭാരത പ്രവാസികൾ. പ്രത്യേകിച്ച് പറയുമ്പോൾ ഏറ്റവും കൂടുതലുള്ളത് കേരളത്തിലെ പ്രവാസികളാണ്. 72 വർഷമായി നാം ഇവിടെ നിന്നും ജീവിക്കുന്നതിന് വേണ്ടി ഈ മരുഭൂമികളിലെത്തിയത്.
ആദ്യ കാലഘട്ടങ്ങളിൽ പാസ്പോർട്ടുമില്ലാതെ കടലിൽ നീന്തിയും കടലിന്റെ ചുഴിയിൽ അകപ്പെട്ട് വീരമൃത്യു വരിച്ചും രക്തസാക്ഷികളുമായ ആയിരങ്ങളുണ്ട്.
NRI Council of India Central Committee, പ്രവാസി പെൻഷൻ ഹോൾഡേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ്, ചീഫ് കോർഡിനേറ്റർ പ്രവാസി ഭാരതീയ ഫോറം, കേരള സർക്കാർ സിവിൽ സപ്ലൈസ് സംസ്ഥാനതല ഫുഡ് സെക്യൂരിറ്റി വിജിലൻസ് കമ്മിറ്റി അംഗം കൂടിയാണ് ഡോക്ടർ എസ് അഹമ്മദ്. യോഗത്തിൽ നേതാക്കളായ KNA അമീർ, അലു കെ മുഹമ്മദ്, ഷാഫി കൊടുങ്ങല്ലൂർ, JS Laiju തുടങ്ങിയവർ സംസാരിച്ചു. പ്രസിഡന്റ് AE Muhammad Iqbal അധ്യക്ഷത വഹിച്ചു. Advocate KK Zakir, TP Hussain, TP Dasan, Siddharthan, TK Kochibrahim, VMA Abdul Kareem, KM Shoukath, Siddique Pazhangadan, Salam Ayyaril, Siddique, KK Abu, Abdul Kareem, MA Sulaiman തുടങ്ങിയവർ ധർണയ്ക്ക് നേതൃത്വം നൽകി.